ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന എൻ്റെ റെസിപ്പി ഒരു നാടൻ വെണ്ടക്ക ഒഴിച്ചുകറി. ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുപ്പിലേക്ക് ഒരു മൺചട്ടി വെച്ച് കൊടുക്കാം. അത് ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു എട്ട് വെണ്ടക്കായ എടുത്ത് ക്ലീൻ ചെയ്തതിന് ശേഷം ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് നമുക്ക് മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ വെണ്ടക്ക നന്നായിട്ട് വാട്ടിയെടുക്കണം. അതിനാണ് കേട്ടോ ഈ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിത് നന്നായി മിക്സാക്കിയതിന് ശേഷം ഇതിലേക്കൊരു ആറ് പച്ചമുളക് നടുകീറിയത് കൂടി ചേർത്ത് കൊടുക്കാം. പച്ചമുളകിൻ്റെ എരിവെല്ലാം ഈ വെണ്ടക്കായിൽ പിടിക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മീഡിയം സൈസ് സവാള അരിഞ്ഞതും രണ്ട് തക്കാളി വളരെ കനം കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞ് വേണം ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാൻ. ഇനി നമുക്കിത് നാലും കൂടി നന്നായിട്ട് തന്നെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൽ കിടന്നിട്ട് വെണ്ടക്ക നന്നായിട്ട് വേവണം. ഇതിൽ നിന്ന് തക്കാളിയുടെ തൊലിയെല്ലാം വിട്ടു പോരുന്ന ഒരു പരുവമായിട്ട് വേണം നമുക്ക് കിട്ടാൻ. അതിനായിട്ട് കൈവിടാതെ തീ മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. നമ്മുടെ വെണ്ടക്കയും തക്കാളിയുമെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ഇതിലേക്കൊരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് നമുക്കൊരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കറി കുറച്ച് കൂടുതൽ വേണമെങ്കിൽ നമുക്ക് ഇതിലേക്ക് വെള്ളം ഇനിയും കൂട്ടി ഒഴിക്കാം. നമ്മുടെ ഈ അരപ്പെല്ലാം ചെന്ന് കഴിയുമ്പോൾ കറി നല്ല തിക്നെസ് ആവും. അതുണ്ടാവാതിരിക്കാനായിട്ടാണ് നമ്മൾ വെള്ളം കൂട്ടി ഒഴിക്കുന്നത്. ഇനി നമുക്കിതൊരു അഞ്ച് മിനിറ്റ് അടച്ച് വെക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയാൽ നമ്മുടെ ഈ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ടാവും. നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം ഒന്നുകൂടെ നമുക്കൊന്ന് അടച്ച് വെക്കാം. എന്നിട്ട് ഇതിലേക്കുള്ള അരപ്പ് നമുക്ക് തയ്യാറാക്കാം. ഇനി നമുക്കൊരു അരമുറി തേങ്ങ ചിരവിയെടുത്ത് ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു പച്ചമുളക് ചെറിയ രണ്ട് പീസുകളാക്കിയതും നാല് അല്ലി ചുവന്നുള്ളി ചുളയും കുറച്ച് കറിവേപ്പിലയും ഒരു അര ടീസ്പൂൺ നല്ല ജീരകവും ഇത് അരക്കാനാവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളവും ചേർത്ത് നമുക്ക് നല്ല പേസ്റ്റ് പരുവത്തിൽ ഒന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ കറി ഒന്ന് തുറന്ന് നോക്കാം. നമ്മുടെ കറി ഇവിടെ നന്നായി തിളച്ചു മറിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ തേങ്ങ അരപ്പൊന്ന് ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അതും കൂടി ഒന്ന് ഇതിലേക്ക് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുസരണം ഇട്ടതിന് ശേഷം വീണ്ടും ഉപ്പ് കുറവുണ്ടോ എന്നൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നന്നായിട്ട് നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. തീ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി. നമ്മുടെ ഈ അരപ്പ് തിളച്ച് മറിയുകയൊന്നും വേണ്ട. ഇതുപോലെ തന്നെ നമുക്കൊരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് പതഞ്ഞ് വരുമ്പോൾ നമുക്ക് തീ ഓഫാക്കിയിട്ട് നമുക്കിത് താളിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഒരു കടായി അടുപ്പിലേക്ക് വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും ഒരു വറ്റൽമുളക് രണ്ടെണ്ണമാക്കി പൊട്ടിച്ച് കൊടുത്തതും ഞാനിതിലേക്ക് ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഈ മൂപ്പിച്ചെടുത്ത ഈ താളിപ്പ് നമുക്ക് നമ്മുടെ ഈ കറിയിലേക്ക് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നല്ല ബ്രൗൺ കളറായിട്ട് വരണം നമ്മുടെ ഈ ചുവന്നുള്ളി. ഇതിൽ നിന്ന് മണം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ വളരെ രുചികരമായ വെണ്ടക്ക ഒഴിച്ചുകറി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. തൊട്ടടുത്ത് കാണുന്ന കുഞ്ഞ് ബെല്ലൈക്കൺ ഒന്ന് അമർത്താൻ മറക്കല്ലേ. ഓൾ എന്ന ഓപ്ഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതാണ്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയുമായി കാണാം.